അസ്സലാമു അലൈക്കും. ഇന്നൊരു പാൽ കപ്പ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി കുറച്ച് കപ്പ വേവിക്കാൻ വച്ചിരിക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഇത്രയും വെന്താൽ മതി. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. അത് നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 2-3 വെളുത്തുള്ളി, അതിലേക്ക് രണ്ടാം പാൽ ഒരു അര കപ്പ് വരെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ഈ പാലിൽ കിടന്ന് ഈ മരിച്ചിനി ഒന്ന് വേവണം. കാന്താരി മുളകാണ് ഇതിലിട്ട് കൊടുക്കാനുള്ളത്. ഇപ്പോൾ കാന്താരി മുളകൊന്നും ഇല്ല വീട്ടിൽ. അത് മരമൊക്കെ വെറിയായത് കാരണം നല്ല വെയിലല്ലേ, ഒന്നും അതിൽ പൂ വന്നിട്ടില്ല. ഞാനതുകൊണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകുണ്ടെങ്കിൽ കാന്താരി മുളക് തന്നെ ചേർക്കണം. പിന്നെ കുറച്ച് ഉപ്പുപൊടി, പിന്നെ കുറച്ച് കുരുമുളക്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഓക്കെ, രണ്ടാം പാലിൽ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അതിൽ ഉള്ളി, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത്. ഇനി ചേർക്കുന്നത് നമ്മുടെ ആദ്യത്തെ പാലാണ്. നല്ല കട്ടി പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ കപ്പയും തേങ്ങാപ്പാലിൽ കിടന്നിങ്ങനെ പൊളിച്ച് നല്ല അടിപൊളിയായി. ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാനേ, കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാൽ കപ്പ റെഡിയായിട്ടുണ്ട്.
പാൽക്കപ്പ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉപ്പൊക്കെ നോക്കിക്കൊള്ളണം. അതിൻ്റെ കൂടെ എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് മീൻ മുളകിട്ടതാണ്. ഇതാ മീൻ മുളകിട്ടതാണ്. അതായത് നൊത്തോലി, പോന്നൊത്തോലി. ഇതാ വലിയ നെത്തോലി ഉണ്ടല്ലോ, പോന്നൊത്തോലി, അത് മുളകിട്ടതാണ് കേട്ടോ. അതും ഇതും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല പാൽക്കപ്പയും നമുക്കൊന്ന് താളിച്ച് കൊടുക്കണം. കടുകിട്ടിട്ടുണ്ട്, കറിവേപ്പില, ഉണക്കമുളക്. ഇന്നത്തെ സ്പെഷ്യൽ പാൽ കപ്പയും നോമ്പ് കഞ്ഞിയും മീൻ മുളകിട്ടതാണ് കേട്ടോ. നമുക്കിത് നോമ്പ് തുറക്കുമ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഈ പാൽക്കപ്പയിൽ ഇനി ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ ഈ കടുവറുത്തിട്ടുള്ള ഇതുകൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ മണവും രുചിയൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ കാന്താരി മുളക് ചേർത്തില്ല എന്ന് വേണ്ട, ഒരു 4 കാന്താരി മുളക് മരത്തിലുണ്ടായിരുന്നു, അതുകൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, പാൽക്കപ്പയും നോമ്പ് കഞ്ഞിയും വലിയ നൊത്തോലി മുളകിട്ടതും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നോമ്പ് കഞ്ഞിയും മീനുമല്ല, നമ്മുടെ പാൽക്കപ്പ. അസ്സലാമു അലൈക്കും.